പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
പ്രതിഷേധം വ്യാപകമായതോടെ പട്ടാമ്പി ടൗണിലെ റോഡിൽ അറ്റകുറ്റപ്പണികളുമായി അധികൃതർ രംഗത്ത്. മേലെ പട്ടാമ്പിയിൽ രൂപപ്പെട്ട വലിയ കുഴികളാണ് ജെ സി ബി ഉപയോഗിച്ച് തൂർത്തത്.
മഴ ശക്തമായതോടെ പട്ടാമ്പി ടൗണിലെ റോഡ് തകർച്ച രൂക്ഷമായിരുന്നു. പലയിടത്തും വലിയ കുഴികളാണ് രൂപപ്പെട്ടത്. റോഡിലെ കുഴികൾ ഗതാഗതക്കുരുക്കിനും അപകടങ്ങൾക്കും ഇടവരുത്തിയിരുന്നു. ഇത് വലിയ പ്രതിഷേധങ്ങൾക്കും ഇടവരുത്തി. പട്ടാമ്പി കുളപ്പുള്ളി പാതയുടെ നവീകരണം നടക്കുന്നുണ്ടെങ്കിലും നവീകരണം നടക്കാത്ത പല ഭാഗങ്ങളിലും റോഡ് പാടെ പൊളിഞ്ഞു കിടക്കുകയാണ്. അറ്റകുറ്റപ്പണിയെങ്കിലും നടത്തണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. ടൗണിലെ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ വ്യാപാരികളും മുസ്ലിം ലീഗുമെല്ലാം പ്രത്യക്ഷ സമരവുമായി ഇതിനകം രംഗത്തിറങ്ങിയിരുന്നു. ഇതിനെല്ലാം ഫലമായാണ് ഇപ്പോൾ അധികൃതർ രംഗത്തിറങ്ങിയിട്ടുള്ളത്. വലിയ കുഴികൾ ജെ സി ബി ഉപയോഗിച്ച് മൂടുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്. താൽക്കാലിക ആശ്വാസമെന്ന നിലയിലാണ് ഇപ്പോഴത്തെ പ്രവൃത്തികൾ. പാതയിൽ നവീകരണം നടക്കുന്നുണ്ടെങ്കിലും പട്ടാമ്പി ഭാഗത്തേക്ക് എത്തുവാൻ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ റോഡിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നഗരസഭയും നേരത്തെ ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ എല്ലാം ഫലമായാണ് ഇപ്പോൾ കുഴികൾ അടയ്ക്കുന്ന പ്രവൃത്തികൾ നടക്കുന്നത്.